നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം അഞ്ചാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരാഴ്ചയിലെ രാശിമാറ്റം എന്ന് പറയുന്നത് ബുധൻ പത്താം തീയതിയുടെ അന്ന് രാശി മാറുകയാണ്. ബാക്കി എല്ലാ ഗ്രഹങ്ങളും അതത് സ്ഥാനങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ പന്ത്രണ്ട് രാശിക്കാരുടെയും നക്ഷത്രക്കാരുടെയും ഫലങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ വ്യാഴത്തെക്കുറിച്ച് പറയാം. വ്യാഴം ഇപ്പോൾ ഒന്നാം തീയതിയുടെ അന്ന് രാശി മാറി രാശി മാറി മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ സൂര്യൻ ഒരു പാപഗ്രഹമാണ്. അപ്പോൾ സൂര്യനുമായിട്ട് അടുത്ത് വരുമ്പോൾ ഏതൊരു ഗ്രഹത്തിനും പാപത്വം സംഭവിക്കും. അതായത് അത് അസ്തമിച്ചു പോകും, അതാണ്. അപ്പോൾ ആറാം തീയതി മുതൽ, അതായത് ഈ മെയ് മാസം ആറാം തീയതി മുതൽ ചെറിയ രീതിയിൽ സൂര്യൻ വ്യാ രാശി മാറുന്നതിൻ്റെ ഫല ഭാഗമായിട്ട് വ്യാഴവുമായിട്ട് ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ ആറാം തീയതി മുതൽ സൂര്യന് അസ് വ്യാഴത്തിന് അസ്തമയം സംഭവിക്കുകയാണ്. അപ്പോൾ ഒരു ഗ്രഹത്തിന് അസ്തമയം സംഭവിച്ചാൽ എങ്ങനെയെന്നാൽ അതിന് പരിപൂർണമായിട്ട് പ്രവർത്തിക്കുന്നതിന് സാധിക്കാതെ വരും. അതായത് വ്യാഴത്തിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കുന്നത് കുറഞ്ഞു പോകും എന്നർത്ഥം. അതിന് പരിപൂർണമായിട്ട് അസ്തമിക്കുക എന്ന് പറഞ്ഞാൽ അറിയാലോ, ഫെയ്ഡായി പോകും, മങ്ങിപ്പോവുക, കമ്പസ്റ്റ് ചെയ്യുന്നു എന്ന് പറയും, അങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം വ്യാഴത്തിന് സംഭവിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദയവേത് എല്ലാവരും ചീത്ത വിളിച്ച് കളയരുത്, കാരണം ഉള്ള സത്യോട് പറഞ്ഞത്. വ്യാഴം ചെറിയ രീതിയിൽ വ്യാഴത്തിൻ്റെ ഫലം കുറഞ്ഞു വരുന്നു. അതൊരു ഏപ്രിൽ ജൂൺ മാസം പതിമൂന്നാം തീയതി വരെ അങ്ങനെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ചെറിയ രീതിയിൽ വ്യാഴത്തിൻ്റേതായിട്ടുള്ള ഫലം. അപ്പോൾ ഇപ്പോൾ ഈ ഒരാഴ്ച ആറാം തീയതി ഉണ്ടാകുന്ന ആറാം തീയതി ഉണ്ടാകുന്ന വ്യാഴത്തിൻ്റെ ആ ഒരു അസ്തമയം ആറാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പരിപൂർണമായിട്ടുള്ള പ്രവർത്തനം ഇപ്പോൾ ഇങ്ങനെ തുടങ്ങിയെങ്കിലും അവിടെ ഇങ്ങനെ സ്തംഭിച്ച് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിൽ വ്യാഴം നിൽക്കുകയാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മത്തിലാണ് ഈ ആഴ്ചയിൽ സൂര്യനും ശുക്രനും ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്ന സമയം, അല്ലെങ്കിൽ കണ്ണിന് ചെറിയ ബുദ്ധിമുട്ട് വരുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. ഈ വ്യാഴമാറ്റത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു വ്യാഴം ഒരുപാട് ഭാഗ്യങ്ങളെ കൊണ്ട് കൊടുക്കും. രണ്ടാം ഭാവത്തിൽ വരികയാണ് വ്യാഴം. അപ്പോൾ ധനസ്ഥാനത്താണ്, ധനപരമായ പുഷ്ടി ഉണ്ടാകും. പ്രത്യേകിച്ച് കച്ചവട രംഗത്തുള്ള ആൾക്കാർക്ക്, സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, ടീച്ചർ, അഡ്വക്കേറ്റ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ വ്യാഴമാറ്റത്തെ കൊണ്ട് ഗുണം കിട്ടും. ഇപ്പോൾ ഈ ഒരു വ്യാ ഈ ഒരു ആഴ്ചയിൽ ഗുണം കിട്ടുന്ന സമയമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പരീക്ഷകൾ എഴുതുന്ന ആൾക്കാർ, എന്തെങ്കിലും ടെസ്റ്റുകൾ, നീറ്റുകൾ പോലുള്ള നീറ്റ് പോലുള്ള ടെസ്റ്റുകളൊക്കെ എഴുതുന്ന കുട്ടികൾ, അവരെയൊക്കെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഗുണം കിട്ടുന്ന ഒരു സമയം. പി എസ് സി പരീക്ഷകൾ എഴുതുന്നവർ, അവർക്കൊക്കെ ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. ശത്രുക്കൾ നമ്മുടെ മുമ്പിൽ നിഷ്പ്രഭരായി പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ വ്യാ ഇപ്പോൾ ശനി പതിനൊന്നാം ഭാവത്തിൽ വന്നെങ്കിലും അതിൻ്റെ ഫലം പരിപൂർണമായിട്ട് ഇതുവരെ കിട്ടിയിരുന്നില്ല. ഈ വ്യാഴമാറ്റം ഉണ്ടായതോടുകൂടിയാണ് ശനിയുടെ ബലം കിട്ടി തുടങ്ങുന്നത്. അപ്പോൾ കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകും, ധനപരമായ പുഷ്ടിയുണ്ടാകും. എന്നാൽ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ആ യാത്രകളിലൂടെ നമുക്ക് ധനപരമായ ചിലവുകളും വന്നു കയറാവുന്ന ഒരാഴ്ചയാണ് ഇത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിയിലാണ് വ്യാഴം ഇരിക്കുന്നത്. ആ വ്യാഴമാണ് ആറാം തീയതി മുതൽ ചെറിയ രീതിയിൽ അതിൻ്റെ ഒരു ശക്തി ഒന്ന് കുറഞ്ഞു വരുന്നത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരാഴ്ചയായിരിക്കും. എങ്കിലും പോലീസ്, പട്ടാളം, electrical, electronics, computer, fire and safety മുതലായ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ധനപരമായിട്ട് ധാരാളമായി എന്തെങ്കിലുമൊക്കെ ഉയർച്ചകളുണ്ടാകും. പക്ഷെ പണം സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ രൂപയെല്ലാം എങ്ങോട്ട് പോയി എന്ന് സ്വയം ചിന്തിക്കേണ്ട ഒരവസ്ഥ വന്നു കയറുന്ന ഒരു സമയമാണ്. ധനത്തിന് അവിചാരിതമായിട്ട് ചിലവുണ്ടാകുന്ന ഒരു സമയമാണ്. കണ്ണിനോ അല്ലെങ്കിൽ ചെവിക്കോ എന്തെങ്കിലും രോഗങ്ങളോ അല്ലെങ്കിൽ അസിഡിറ്റി പോലുള്ള വിഷയങ്ങളോ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ വളരെയധികം പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. പത്താം ഭാവത്തിൽ കണ്ടകശനി ഇരിക്കുകയാണ്, സൂക്ഷിക്കണം. കണ്ടകശനിയുടെ കാഠിന്യം ഇപ്പോൾ ചെറുതായിട്ട് ഒന്ന് കുറഞ്ഞു വരുന്നു. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ആഴ്ചയായിരിക്കും. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ ഇപ്പോൾ കഴിഞ്ഞ അവസ്ഥകൾ വ്യാഴമാറ്റം അത്ര ഗുണം കൊടുക്കുന്നില്ല. ചെലവുകൾ കൂടി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരാഴ്ചയിൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നേട്ടങ്ങൾ, അതായത് നമ്മൾ ഒരു ലോൺ കൊടുത്തിരിക്കുന്നു, അത് പാസ്സായി കിട്ടുന്ന സമയം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സർക്കാരുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഫയലുകൾ നീങ്ങാൻ പ്രയാസമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നുവെങ്കിൽ അത് മാറിക്കിട്ടുന്ന ഒരു സമയം, വീട്, വാഹനം മുതലായവയൊക്കെ നോക്കുകയാണെങ്കിൽ അതൊക്കെ എന്തെങ്കിലും ഒന്ന് സെറ്റായി കിട്ടുന്ന സമയമാണ്. നമ്മുടെ വണ്ടി മാറ്റി പുതിയൊരു വണ്ടിയെങ്കിലും വാങ്ങാൻ ആലോചിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ സാധിച്ച് കിട്ടുന്ന ഒരു സമയം, പ്രമോഷനോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാകുന്ന ഒരു സമയം, പക്ഷെ ചെയ്യുന്ന ജോലിക്ക് തക്കതായ പ്രതിഫലം കിട്ടുക പ്രയാസമാകുന്ന ഒരു സമയമാണ് ഈ ഒരു ആഴ്ചയെന്ന് പറയുന്നത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. മകം പൂരം ഉത്ര ക്ഷമിക്കണം പുണർതം അവസാന മുക്കാൽ ഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യാഴമാറ്റം പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം വന്നിരിക്കുകയാണ്. സർവൈശ്വര്യകാരകനാണ് വ്യാഴം. അപ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങൾ വ്യാഴമാറ്റത്തെ കൊണ്ട് കിട്ടുന്ന ഒരു രാശിയാണ് കർക്കിടകം രാശി. ഇപ്പോൾ അഷ്ടമശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ വിഷമതകളും ഇപ്പോൾ മാറിക്കിട്ടേണ്ട ഒരു സമയമാണ്. ഗവൺമെൻറ് ജോലി എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടുന്ന ഒരു സമയമാണ്. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് കിട്ടുന്ന ഒരു സമയമാണ്. പക്ഷെ ഭാഗ്യത്തിന് ഒരു കുഞ്ഞു തടസ്സം വരുന്നൊരു സമയമാണ്. ഭാഗ്യസൂക്തം ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരാഴ്ചയാണിത്. ദേഷ്യം ഒന്ന് നിയന്ത്രിച്ച് കാര്യങ്ങളിൽ ഇടപെടുക. കുട്ടികളാണെങ്കിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിലും നല്ലതായിട്ട് നല്ല പരീക്ഷാ വിജയങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും പരീക്ഷയ്ക്ക് നന്നായിട്ട് വല്ല കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് അപ്പിയർ ചെയ്യുന്നതിനുമൊക്കെ സാധിക്കുന്ന ഒരു മനോഹരമായ സമയമായിരിക്കും ഈ ഒരാഴ്ച. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്.
മകം പൂരം ഉത്ര ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിഹ്നം ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ പക്ഷെ വിചാരിക്കുന്ന രീതിയിൽ ധനം വിനിയോഗിക്കുന്നതിന് സാധിക്കുകയില്ല. എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ മാറ്റിവെച്ചിരിക്കുന്ന ധനമാണെങ്കിൽ നമുക്ക് ആ ആവശ്യം ചെയ്യാനായിട്ട് സാധിക്കാതെ മറ്റൊരു വലിയ ഒഴിവാക്കാൻ പറ്റാത്ത മറ്റൊരു ചിലവ് വരികയും ഈ പൈസ എടുത്ത് അതിന് വിനിയോഗിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഭാഗ്യം ഭാഗ്യസൂക്തം ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളോ അസിഡിറ്റിയോ കണ്ണിനും കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. കുടുംബത്തിനകത്ത് സമാധാനക്കുറവ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രാർത്ഥന ആവശ്യമാണ്. എന്നാൽ വ്യാഴമാറ്റത്തെ കൊണ്ട് ഗുണമുണ്ടായി എങ്കിലും ചെറിയ രീതിയിൽ വ്യാഴം പ്രഭ മങ്ങി വരുന്ന ഒരു സമയം. കന്നിരാശിക്കാരാണ് അടുത്തത്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു സമയമാണ്. വ്യാഴം അഷ്ടമത്തിലൊക്കെ ഇരുന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന സാമ്പത്തികമായിട്ടൊക്കെ അതിനൊക്കെ ഒരു മാറ്റം വന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നല്ല പ്രാർത്ഥന, ഈശ്വരാധീനം ഉള്ള ഒരു സമയമാണ്. എന്നാൽ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഡ്രൈ സ്കിന്നോ ഡാൻഡ്രഫോ ഉണ്ടാവുക, ഈ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, അതൊക്കെയുള്ള ആൾക്കാർ ഒന്ന് കെയർഫുൾ ആയിരിക്കേണ്ട ഒരു സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരാഴ്ചയാണ്. ഈ ആഴ്ചയിൽ പത്താം പത്താം തീയതി ഉണ്ടാകുന്ന ബുധന്റെ രാശിമാറ്റം, ബുധൻ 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 എട്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ വിദ്യാഭ്യാസ രംഗത്തോ അല്ലെങ്കിൽ കരിയർ വൈസൊക്കെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പബ്ലിക് ഇൻട്രാക്ഷനോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ, ഇതൊക്കെ കിട്ടുന്ന ഒരു സുന്ദരമായ സമയമായിരിക്കും കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാരുടെ ഒക്കെ വ്യാഴമാറ്റം ഒട്ടും ഗുണമായിരുന്നില്ല. നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുക, നാരായണനാമം ജപിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് വ്യാഴം ഇപ്പോൾ അസ്തമിച്ചും കൂടെ പോവുകയാണ്. അപ്പോൾ വ്യാഴത്തിന് വേണ്ടി ഓം നമോ നാരായണായ എന്ന് ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണിത്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അനുരാഗം കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഐക്യമത്യ സൂക്ത അർച്ചനകൾ ആദിയായവ ചെയ്യേണ്ട ഒരു സമയമാണ്. ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും രോഗങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. അതായത് ഹെർണിയ പോലെയോ അല്ലെങ്കിൽ അപ്പൻഡിസൈറ്റിസോ ഇങ്ങനെയൊക്കെയുള്ള ട്യൂബൽ ഓർഗൻസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ചിലവുകൾ കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ട ആഴ്ചയാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, തിരുവോണം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴ വ്യാഴമാറ്റം ഗുണം തരുന്നതാണ്. വ്യാഴത്തിന് ശുഭാവസ്ഥയിൽ നിൽക്കുകയാണ്. എന്നാൽ ധനമ ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകും. എങ്കിലും ധനം ഇൻകം ഈക്വൽസ് എക്സ്പെൻഡിച്ചർ എന്നുള്ള അവസ്ഥയിൽ, വരവ് സമം ചിലവ് എന്നുള്ള അവസ്ഥയിൽ പോകുന്ന ഒരു സമയമാണിത്. മൂക്കുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സൈനസ് പോലുള്ള രോഗങ്ങൾ മുതലായവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കൂർക്കം വലിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് കൂടുന്നതിനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാം.
അതുപോലെ തന്നെ അഷ്ടമ കണ്ടകശനി നടക്കുകയാണ്. കണ്ടകശനിയുടെ കാഠിന്യത്തിന് ചെറിയൊരു ആശ്വാസം കിട്ടുന്ന ഒരു സമയമാണ്. കുറച്ച് ഭേദപ്പെട്ട ഒരു മാസം ആഴ്ചയായിരിക്കും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരാഴ്ച. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴമാറ്റം വ്യാഴം അഞ്ചിൽ നിന്നും ആറിലേക്ക് മാറിയിരിക്കുകയാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അനുരാഗം കുറഞ്ഞു പോകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ബ്രേക്ക് അല്ലെങ്കിൽ ഒരു ഡിസ്കണ്ടിന്യൂ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യുകയോ അല്ലെങ്കിൽ അരിയർ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വിഷ്ണു സോറി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ബുധനാഴ്ച ദിവസം ഭഗവാന് കദളിപ്പഴം നേദ്യം കൊടുക്കുന്നതും പച്ച പട്ട് സമർപ്പിക്കുന്നതും തുളസിമാല കൊടുക്കുന്നതുമൊക്കെ നല്ലതാണ്. വിദ്യാഭ്യാസത്തിന് ആ ഞാനീ പറഞ്ഞതുപോലുള്ള തടസ്സം മാറി നന്നായിട്ട് മുന്നോട്ട് പോകുന്നതിന് സാധിക്കും. പിന്നെ അടുത്ത് അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണക്കുറവ് മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള സാധ്യതയുള്ള ഒരു സമയവുമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴമാറ്റം ഗുണം കൊടുക്കുന്നതാണ്. കണ്ടക വ്യാഴനായിരുന്നാണ് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. സഹോദരങ്ങളെ കൊണ്ട് ഗുണമില്ലാത്ത ഒരു സമയമാണ്. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായ വിഷയങ്ങൾ, മുറിവ്, ചതവ്, പൊള്ളൽ മുതലായവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഭാഗ്യത്തിന് തടസ്സം, ചെറിയൊരു തടസ്സമുണ്ടാകുന്ന സമയമാണ്. ഭാഗ്യസൂക്തം കൊടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. എല്ലാ ആഴ്ച ആഴ്ചയിൽ രാവിലെ സമയത്ത്, ദിവസം രാവിലെ സമയത്ത് ഭാഗ്യസൂക്തം കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഭാഗ്യാദി വർധനവിനായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം കുറച്ചുകൂടി ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ വ്യാഴമാറ്റം, വ്യാഴം കണ്ടക വ്യാഴം മാറിയിട്ട് അഞ്ചാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന സമയം, ഈശ്വരാധീനം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ നല്ല നല്ല ഒരാഴ്ചയായിരിക്കും ഈ ഒരു അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള മാസ ദിവസങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം അവർക്ക് ഗുണത്തെ കൊടുത്തതാണ്. വ്യാഴത്തിൻ്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഒന്ന് മാറിക്കിട്ടിയ സമയമാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമായിട്ടുള്ള സമയമായിരുന്നില്ല. കണ്ടകശനിയുടേത ഏഴിരണ്ട് ശനിയുടേതായിട്ടുള്ള മധ്യഘട്ടത്തിൽ ഇരിക്കുന്ന സമയമാണ്. പ്രയാസം കൂടിയ സമയം. അഷ്ടമത്തിലിരിക്കുന്ന കേതു ആരോഗ്യപരമായിട്ട് വിഷയങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഗുണമായിരുന്നില്ല. വ്യാഴമാറ്റം ഉണ്ടായതോടുകൂടി ഒരു ചെറിയൊരു ആശ്വാസം ഈ ഒരു സമയത്ത് ഉണ്ടായി എന്ന് തന്നെ പറയണം. വ്യാഴമാറ്റം കൊണ്ട് ഗുണം കിട്ടിയ ഒരു രാശിയും കൂടിയാണ് കുംഭരാശി എന്ന് പറയുന്നത്. കുംഭൻ രാശിക്കാർ നന്നായിട്ട് ഭഗവാനെ വിഷ്ണുവിനെ നന്നായിട്ട് പ്രാർത്ഥിച്ചും വിഷ്ണു സഹസ്രനാമ അർച്ചന കൊടുത്തും വിഷ്ണു ക്ഷേത്രത്തിലെ പാൽപ്പായസം കൊടുത്തും ഒക്കെ പോകേണ്ട ഒരു കാലഘട്ടമാണ്. ഈ ഒരാഴ്ച കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നേട്ടങ്ങളെ കൊടുക്കുന്ന ആഴ്ചയാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യാഴമാറ്റം ഗുണമില്ലാത്ത ഒരു സമയമാണ്. വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. രണ്ടിൽ വ്യാഴം ഇരുന്നത് കൊണ്ടാണ് ഏഴരാണ്ട് ശനി തുടങ്ങിയെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ ചെറിയ ഒരു മാറ്റം ഉണ്ടാകുന്ന സമയമാണ്. സർക്കാരിൽ നിന്നും എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടുന്ന സമയമാണ്. അതുപോലെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ പ്രൊജക്റ്റുകൾ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാങ്ഷനായി കിട്ടുന്ന സമയം, അല്ല ലോണോ വല്ലോ അപ്ലൈ ചെയ്തേക്കുകയാണെങ്കിൽ അത് കിട്ടുന്ന സമയം, സർക്കാർ സർവീസുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ, ശമ്പള വർധനവ് മുതലായവയൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ചുമന്ന കണ്ണിന് ചെവി കണ്ണിൽ ചുമന്ന ഇത് വരികയോ ചുമപ്പ് നിറം വരികയോ അല്ലെങ്കിൽ സ്കിന്നിന് എന്തെങ്കിലും ചുമന്ന കലകൾ പോലെയോ ചൊറിച്ചിൽ ചൊറിഞ്ഞെങ്കിലും ചൊ സ്കിന്ന് ഒന്ന് ചുമന്നൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഒരു ഉൾവലിയുന്ന സ്വഭാവമായിരിക്കും. നമ്മളൊന്ന് ഫോഴ്സ് ചെയ്യണം, തള്ളണം, എങ്കിൽ മാത്രമേ മുന്നോട്ട് പോയി ചെന്ന് കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ച് നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിച്ച് വിഷ്ണു ക്ഷേത്രത്തിലെ വിഷ്ണു സഹസ്രനാമ അർച്ചന, പാൽപ്പായസം, തൃ ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ ആദിയായവയെല്ലാം കൊടുക്കുകയും ഭാഗ്യസൂക്തങ്ങൾ നടത്തുകയും ഓം നമോ നാരായണായ എന്ന് നിത്യവും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരാഴ്ച വളരെ ശുഭകരമായിട്ട് മീനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.